ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ കോംബോ ഓഫറായിട്ടാണ്. അപ്പോൾ അഞ്ചിൽ താഴെ പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി നമ്മളൊരു കോംബോ ഓഫറും കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇതെല്ലാം നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. ഏകദേശം പത്ത് ഇരുപത് വർഷത്തിന് മേളിലോട്ട് പ്രായമുള്ള മദർ പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. നിങ്ങൾ കോഡക്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചറിയാം, വളരെ ഷേപ്പായിട്ട് നല്ല ബോൺസൈ ഷേപ്പിലാണ് ഇവയെല്ലാം നിൽക്കുന്നത്. എല്ലാം തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് ഷോർട്ടാക്കി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫുള്ള് പൂക്കളാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി. ഇതിൽ കൂടുതലും സിംഗിൾ പെറ്റൽസ് ആണ് ഇതിനകത്ത് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസും കുറച്ച് വെറൈറ്റീസും നമ്മൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കോംബോ ഓഫർ എന്താണെന്ന് അറിയണ്ടേ. അപ്പം നമുക്ക് പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ഒക്കെ വരുന്നത് രണ്ടായിരം രൂപയും അഞ്ഞൂറ് ഗ്രാം എനർജൈസറുമാണ്. ഇനി അടുത്ത കോംബോ വരുന്നത് അഞ്ചിൻ്റെ കോംബോയാണ്. അഞ്ചിൻ്റെ കോംബോയ്ക്ക് ആയിരം രൂപയും ഇരുന്നൂറ് ഗ്രാം എനർജൈസറും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഒക്കെ കോംബോ ഓഫർ മേടിക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പുതിയൊരു കോംബോ ഓഫറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, മൂന്നെണ്ണത്തിൻ്റെ കോംബോ. അപ്പോൾ നമ്മുടെ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വെറും അറുന്നൂറ് രൂപയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ടായിരിക്കും അയച്ചു തരുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കോംബോ ഓഫറിൻ്റെ കൂടെ നമുക്ക് എനർജൈസർ ഫ്രീ ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം തന്നെ പൂക്കളും ബഡ്സുകളും കൂടുതലുമുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. നമ്മുടെ കാറ്റലോഗിലെ എല്ലാ വെറൈറ്റീസിലും നമുക്ക് പൂക്കളും ബഡ്സും ഉണ്ട്. പക്ഷേ എന്നാലും അതിൽ ഏറ്റവും കൂടുതലും പൂക്കളും ബഡ്സും ഉള്ള വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ കാർട്ടിൽ ഇത് ആഡ് ചെയ്തോളൂ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി വരുന്നത് കോൺ നമ്പർ അറുപത്തി നാലാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ്, നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ലെയേഴ്സായിട്ട് ഒരുമാതിരി റോസാപ്പൂവൊക്കെ പോലെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ അടുത്തായിട്ട് കാണുന്നത് നമ്മുടെ പേൾ വൈറ്റ് എന്നറിയപ്പെടുന്ന നമ്മുടെ കോൺ നമ്പർ ഫൈവ് ആണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ പൂക്കളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഏകദേശം വിരിഞ്ഞ് തുടങ്ങുന്ന ഒരു ഫ്ലവറും ഇത് ഏകദേശം വിരിഞ്ഞ് ഏകദേശം തീരാറായ ഒരു ഫ്ലവറുമാണ് കേട്ടോ. നല്ല ഫുൾ വലിപ്പത്തിൽ ഇപ്പോഴാണ് ഇത് വരുന്നത്. നല്ലൊരു പേൾ വൈറ്റിൽ പിങ്ക് ബോർഡറൊക്കെ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത നമ്മുടെ കോൺ നമ്പർ അറുപത്തി ഒന്നാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും തന്നെ ബഡ്സായിട്ട് നിൽക്കുകയാണ് എല്ലാ ചെടികളും കേട്ടോ. അപ്പം ഇത് നമ്മുടെ കാട്ടിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണ്, നമ്മുടെ ഒരു പുതിയ വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി, കോൺ നമ്പർ നാൽപ്പത്തി ഒൻപതാണ് കേട്ടോ. ട്വൻറ്റി ഫൈവ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. എല്ലാത്തിനും തന്നെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല കോഡക്സ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ചെടിയാണ്. അടുത്ത നമ്മുടെ കാറ്റലോഗിൽ കോഡ് നമ്പർ ട്വൻറ്റി നയൻ ആയിട്ടുള്ള ഗോൾഡൻ ലോ എന്ന് പറയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബഞ്ചസ് ആയിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഒരു ലൈറ്റർ യെല്ലോ ഷെയ്ഡിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നോക്കി എന്ത് അടിപൊളിയായിട്ട് അതിൻ്റെ പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് നിൽക്കുന്നതെന്ന്.
അടുത്ത നമ്മുടെ കോഡ് നമ്പർ അറുപത്തി മൂന്നാണ് കേട്ടോ. നല്ലൊരു വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു അടിപൊളി പൂവാണ്. എല്ലാത്തിലും തന്നെ നമുക്ക് ബഡ്സും ഫ്ലവേഴ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ അടുത്തത് തേർട്ടി സെവൻ കോഡ് നമ്പർ ഉള്ള വെറൈറ്റിയാണ്. വൈറ്റ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഒരു കിടിലൻ വെറൈറ്റിയാണ് കേട്ടോ. എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പൂക്കളാണ്. അപ്പോൾ എല്ലാ പ്ലാന്റിലും തന്നെ നമുക്ക് പൂക്കളും ബഡ്സുകളും ഉള്ള ഒരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ ടു ആണ് വരുന്നത്. ലക്കി ഗോൾഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ റെഡ് ഒരു സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. എല്ലാത്തിനും തന്നെ നമുക്ക് പൂക്കളും ബഡ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാവരും ഇത് കാർട്ടിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സാന്താക്രൂസ് എന്ന് പറയുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ല എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി കോഡക്സ് ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. നമുക്ക് എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സ് അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ സൈഡിൽ കൂടി ഒരു വൈറ്റ് സ്ട്രൈപ്പുള്ള ഒരു അടിപൊളി പൂവാണ്. നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഡബിൾ പെറ്റലായിട്ടുള്ള ഫ്ലവേഴ്സാണ് എല്ലാം. അടുത്ത നമ്മൾ ട്വൻറ്റി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കോൺ നമ്പർ പതിനഞ്ചാണ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ ബഡ്സുള്ള അടിപൊളി ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. ഒരുപാട് ലെയറുകളായിട്ട് നല്ല വലിപ്പത്തിൽ വിരിയുന്ന ഫ്ലവേഴ്സ് ഉള്ളൊരു ചെടി കൂടിയാണ് കേട്ടോ ട്വൻറ്റി. അപ്പോൾ ഈ ഒരു ട്വൻറ്റി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ഇത്ര മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വെറൈറ്റി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ ബുക്ക് ചെയ്തോളാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കോൺ നമ്പർ നാൽപ്പത്തി ഏഴിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് എത്ര അടിപൊളിയായിട്ടാണ് നോക്കി. അപ്പം എല്ലാത്തിനും തന്നെ നമുക്ക് പൂക്കൾ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഇതുപോലെ പൂക്കളോടെ തന്നെ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കോൺ നമ്പർ നാൽപ്പത്തി ഏഴാണ്, റോൾഡ് ഡബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. സൺകിങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോൺ നമ്പർ മുപ്പത്തി ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും തന്നെ നമുക്ക് ബഡ്സും ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സൺകിങ്ങിനെ പോലെ തന്നെ മത്സരിച്ച് വിരിഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ടൈഗറും. കോൺ നമ്പർ നാൽപ്പത്തി ഏഴാണ് കേട്ടോ ടൈഗറിൻ്റെ വരുന്നത്. എല്ലാത്തിനും തന്നെ ബഡ്സാണ്, അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കോംബോ ഓഫറൊക്കെ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസും ഞങ്ങളുടെ കണ്ടന്റും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.